ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. WIN PSC YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയുടെ തംബ്നെയിലിൽ കണ്ടതുപോലെ 8, 9, 10 ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങളിൽ നിന്നുള്ള One Word ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. HSA മലയാളത്തിന്റെ സിലബസിൽ ഉൾപ്പെടുന്നതാണ് പാഠപുസ്തകവും. അപ്പോൾ നമുക്കിത് ഉപേക്ഷയായിട്ട് വിചാരിക്കേണ്ട കാര്യമല്ല. എന്നാൽ കഴിഞ്ഞ HSA പരീക്ഷയ്ക്കകത്ത് പാഠപുസ്തകത്തിൽ നിന്നൊരു ചോദ്യം വന്നതായിട്ട് കണ്ടതുമില്ല. എന്നാലും നമുക്കിത് പഠിക്കുന്നതിൽ ഒരു നഷ്ടവും സംഭവിക്കാനില്ല. കാരണം മലയാള സാഹിത്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഓക്കെ, നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോയാലോ? ആദ്യത്തെ ചോദ്യം എട്ടാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ നിന്നുള്ളതാണ്. അപ്പോൾ കുചേലവൃത്തം വഞ്ചിപ്പാട്ടിന്റെ കർത്താവ് രാമപുരത്ത് വാര്യർ. ഇലഞ്ഞിപ്പൂ മണമുള്ള നാട്ടുവഴികൾ എന്ന കൃതിയുടെ കർത്താവ് പി സുരേന്ദ്രൻ. ചിരിയും ചിന്തയും എന്ന ലേഖന സമാഹാരത്തിന്റെ കർത്താവ് ഇ വി കൃഷ്ണപിള്ള. ചിരിയും ചിന്തയും എന്ന ലേഖന സമാഹാരത്തിന്റെ കർത്താവ് ഇ വി കൃഷ്ണപിള്ള. ഭാഷാഷ്ടപദി എന്ന കൃതി രചിച്ചത് രാമപുരത്ത് വാര്യർ. വഞ്ചിപ്പാട്ട് വൃത്തം എന്നറിയപ്പെടുന്ന വൃത്തം നതോന്നത.
അമ്മ എന്ന പാഠഭാഗം ഏത് കൃതിയിൽ നിന്നെടുത്തിട്ടുള്ളതാണ്? ഇലഞ്ഞിപ്പൂ മണമുള്ള നാട്ടുവഴികൾ. ഭാഗവതം ദശമസ്കന്ധത്തിലെ കുചേലോപാഖ്യാനം എന്ന ഭാഗത്തെ ആസ്പദമാക്കി രചിക്കപ്പെട്ട കൃതി കുചേലവൃത്തം വഞ്ചിപ്പാട്ട്. ഗൗതമ വിഷാദയോഗം എന്ന കൃതി രചിച്ചത് പി സുരേന്ദ്രൻ. ഗൗതമ വിഷാദയോഗം എന്ന കൃതി രചിച്ചത് പി സുരേന്ദ്രൻ. MLC കഥകളുടെ കർത്താവ് ഇ വി കൃഷ്ണപിള്ള. MLC കഥകളുടെ കർത്താവ് ഇ വി കൃഷ്ണപിള്ള. വെടിവെട്ടം എന്ന കൃതി രചിച്ചത് വി ടി ഭട്ടതിരിപ്പാട്. പ്രകോപനങ്ങളുടെ പുസ്തകം എന്ന കൃതി രചിച്ചത് കെ പി അപ്പൻ. പ്രകോപനങ്ങളുടെ പുസ്തകം എന്ന കൃതി രചിച്ചത് കെ പി അപ്പൻ.
പാട്ടുണ്ണി ചരിതം എന്ന കൃതി രചിച്ചത് ചേലപ്പറമ്പ് നമ്പൂതിരി. കണ്ണുനീർ തുള്ളി രചിച്ചത് നാലപ്പാട്ട് നാരായണ മേനോൻ. വള്ളത്തോളിന്റെ സാഹിത്യമഞ്ജരി എത്ര ഭാഗങ്ങളുണ്ട്? 11 ഭാഗങ്ങൾ. എന്റെ ഗുരുനാഥൻ എന്ന കവിത ഏത് കൃതിയിൽ നിന്ന് എടുത്തതാണ്? സാഹിത്യമഞ്ജരി നാലാം ഭാഗം. വള്ളത്തോൾ എന്റെ ഗുരുനാഥൻ എന്ന കവിതയിൽ ഗുരുനാഥനായി കാണുന്നത് ആരെയാണ്? ഗാന്ധിജിയെ. പ്രണയ താഴ്വരയിലെ ദേവദാരു എന്ന നോവൽ രചിച്ചത് ജോർജ് ഓണക്കൂർ. പ്രണയ താഴ്വരയിലെ ദേവദാരു എന്ന നോവൽ രചിച്ചത് ജോർജ് ഓണക്കൂർ. കഥയെ പ്രേമിച്ച കവിത എന്ന കൃതി രചിച്ചത് യൂസഫ് അലി കേച്ചേരി. കഥയെ പ്രേമിച്ച കവിത എന്ന കൃതി രചിച്ചതാരാണ്? യൂസഫ് അലി കേച്ചേരി. ഏത് സമാഹാരത്തിലെ കവിതയാണ് വേദം? കഥയെ പ്രേമിച്ച കവിത.
ഏത് സമാഹാരത്തിലെ കവിതയാണ് വേദം? കഥയെ പ്രേമിച്ച കവിത. സിന്ദൂരച്ചെപ്പ് എന്ന തിരക്കഥ രചിച്ചത് യൂസഫലി കേച്ചേരി. സിന്ദൂരച്ചെപ്പ് എന്ന തിരക്കഥ രചിച്ചതാരാണ്? യൂസഫലി കേച്ചേരി. പ്രളയാക്ഷരങ്ങൾ എന്ന കൃതി രചിച്ചത് വൈശാഖൻ. പ്രളയാക്ഷരങ്ങൾ എന്ന കൃതി രചിച്ചതാരാണ്? വൈശാഖൻ. അനുഭവങ്ങളുടെ നേർരേഖകൾ എന്ന കൃതി രചിച്ചത് ഉണ്ണികൃഷ്ണൻ പുതൂർ. അനുഭവങ്ങളുടെ നേർരേഖകൾ, ഉണ്ണികൃഷ്ണൻ പുതൂർ. കവിയുടെ കാൽപ്പാടുകൾ എന്ന ആത്മകഥ ആരുടേതാണ്? പി കുഞ്ഞിരാമൻ നായർ. കവിതയോട് എന്ന കവിത രചിച്ചത് ടി ഉബൈദ്. കവിതയോട് എന്ന കവിത രചിച്ചത് ആരാണ്? ടി ഉബൈദ്. ഒരു ശ്ലോകത്തിൽ ഇത്ര അക്ഷരങ്ങൾ വേണമെന്നുള്ള കണക്കാണ് ഛന്ദസ്. ആരുടെ നിർദ്ദേശപ്രകാരമാണ് രാമപുരത്തു വാര്യർ കുചേലവൃത്തം വഞ്ചിപ്പാട്ട് രചിച്ചത്? മാർത്താണ്ഡവർമ്മയുടെ. ജൈവം എന്ന കൃതി രചിച്ചത് പി സുരേന്ദ്രൻ. ജൈവം എന്ന കൃതി രചിച്ചത് പി സുരേന്ദ്രൻ. ശോഭിക്കുന്നവരുടെ സുവിശേഷം എന്ന കൃതി രചിച്ചത് ആരാണ്? കെ പി അപ്പൻ. ശോഭിക്കുന്നവരുടെ സുവിശേഷം എന്ന കൃതി രചിച്ചത് കെ പി അപ്പൻ. അർത്ഥപൂർത്തിയുള്ള ഒറ്റ ശ്ലോകങ്ങളാണ് മുക്തകങ്ങൾ. അർത്ഥപൂർത്തിയുള്ള ഒറ്റ ശ്ലോകങ്ങളാണ് മുക്തകങ്ങൾ. സ്വപത്നിയുടെ വിയോഗത്തിൽ നാലപ്പാട്ട് രചിച്ച വിലാപകാവ്യം കണ്ണുനീർത്തുള്ളി. സ്വപത്നിയുടെ വിയോഗത്തിൽ നാലപ്പാട്ട് നാരായണ മേനോൻ രചിച്ച വിലാപകാവ്യം കണ്ണുനീർത്തുള്ളി. വിക്ടർ ഹ്യൂഗോയുടെ ലാമിറാബലെ എന്ന കൃതിക്ക് നാലപ്പാട്ട് രചിച്ച വിവർത്തനം പാവങ്ങൾ. വിക്ടർ ഹ്യൂഗോയുടെ ലാമിറാബലെ എന്ന കൃതിക്ക് നാലപ്പാട്ട് രചിച്ച വിവർത്തനം ഏതാണ്? പാവങ്ങൾ. ഗീതാഗോവിന്ദം എന്ന കൃതിക്ക് പി സുരേന്ദ്രൻ നടത്തിയ തർജ്ജമ രാസലീല. ഗീതാഗോവിന്ദം എന്ന കൃതിക്ക് പി സുരേന്ദ്രൻ നടത്തിയ തർജ്ജമ രാസലീല. തിരസ്കാരം എന്ന കൃതി ആരുടേതാണ്? കെ പി അപ്പൻ. 2008-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച കെ പി അപ്പന്റെ കൃതി മധുരം നിന്റെ ജീവിതം. ഔഷധാഹരണം ആട്ടക്കഥയുടെ കർത്താവ് വള്ളത്തോൾ നാരായണ മേനോൻ. ഔഷധാഹരണം ആട്ടക്കഥയുടെ കർത്താവ് വള്ളത്തോൾ നാരായണ മേനോൻ. ശാസ്ത്രമെന്നിയെ ധർമ്മസങ്കരം നടത്തുന്നോൻ, പുസ്തകമെന്നിയെ പുണ്യാധ്യാപനം പുലർത്തുന്നോൻ, ഔഷധമെന്നിയെ രോഗം ശമിപ്പിപ്പവൻ, ഹിംസാദോഷമെന്നിയെ യജ്ഞം ചെയ്വവൻ എന്നാചാര്യൻ ഏതിലെ വരികളാണ്? എന്റെ ഗുരുനാഥൻ. വള്ളത്തോളിന്റെ എൻ ഗുരുനാഥൻ എന്ന കവിതയിലെ വരികളാണ്. വള്ളത്തോളിന്റെ കൊച്ചു സീതയ്ക്ക് സഞ്ജയൻ രചിച്ച ഹാസ്യ അനുകരണം കുഞ്ഞിമാത. വള്ളത്തോളിന്റെ കൊച്ചു സീതയ്ക്ക് സഞ്ജയൻ രചിച്ച ഹാസ്യ അനുകരണം കുഞ്ഞിമാത. ലോകമേ തറവാട് തനിക്കീ ചെടികളും പുൽക്കളും പുഴുക്കളും കൂടി തൻ കുടുംബക്കാർ ഏത് കൃതിയിലെ വരികളാണിത്? എന്റെ ഗുരുനാഥൻ. വള്ളത്തോളിന്റെ എന്റെ ഗുരുനാഥൻ എന്ന കവിതയിലെ വരികളാണ്. 2005-ലെ ഓടക്കുഴൽ പുരസ്കാരം നേടിയ പി സുരേന്ദ്രന്റെ കൃതി ചൈനീസ് മാർക്കറ്റ്.
എൻ്റെ നീലാകാശം എന്ന പേരിൽ രചിക്കപ്പെട്ട ജോർജ് ഓണക്കൂറിൻ്റെ നോവൽ അകലെ ആകാശം. എൻ്റെ നീലാകാശം എന്ന പേരിൽ ചലച്ചിത്രമാക്കപ്പെട്ട ജോർജ് ഓണക്കൂറിൻ്റെ നോവൽ അകലെ ആകാശം. ആ സ്നേഹത്തിന് തിരികെ കൊടുത്തത് പഠനത്തിലെ മികവും വിനയാന്വിതമായ പെരുമാറ്റവുമാണ്. ഏത് കൃതിയിലേതാണ് ഈ വരികൾ? പ്രണയ താഴ്വരയിലെ ദേവദാരു. ആ സ്നേഹത്തിന് തിരികെ കൊടുത്തത് പഠനത്തിലെ മികവും വിനയാന്വിതമായ പെരുമാറ്റവുമാണ്. ഏത് കൃതിയിലേതാണ് ഈ വരികൾ? പ്രണയ താഴ്വരയിലെ ദേവദാരു. 2004-ലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ജോർജ് ഓണക്കൂറിൻ്റെ യാത്രാവിവരണ കൃതി അടരുന്ന ആകാശം. 2004-ലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ജോർജ് ഓണക്കൂറിൻ്റെ യാത്രാവിവരണ കൃതി ഏതാണ്? അടരുന്ന ആകാശം. കുരുവിക്ക് കൂട്ടുകൂടാൻ വൻമരത്തിലെ ചെറുശാഖ മതി, ഉണങ്ങിയ ഇലകളും ചുള്ളിക്കമ്പുകളും മതി. ഏത് കൃതിയിലെ വരികളാണിവ? പ്രണയ താഴ്വരയിലെ ദേവദാരു. 1980-ലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ജോർജ് ഓണക്കൂറിൻ്റെ കൃതി ഇല്ലം. 1980-ലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ജോർജ് ഓണക്കൂറിൻ്റെ കൃതി ഇല്ലം. യൂസഫ് അലി കേച്ചേരി രചിച്ച ആദ്യത്തെ കവിത കൃതാർത്ഥൻ ഞാൻ. യൂസഫ് അലി കേച്ചേരി രചിച്ച ആദ്യത്തെ കവിത കൃതാർത്ഥൻ ഞാൻ.
അന്നൊക്കെ എൻ നാട്ടിൽ ഭൂരിജനങ്ങൾക്കും അന്നമൊരു സ്വപ്നമായിരുന്നു. ഏത് കവിതയിലെ വരികൾ? വേദം. അന്നൊക്കെ എൻ നാട്ടിൽ ഭൂരിജനങ്ങൾക്കും അന്നമൊരു സ്വപ്നമായിരുന്നു. ഏത് കവിതയിലെ വരികളാണ്? വേദം. യൂസഫലി കേച്ചേരി രചിച്ച ഖണ്ഡകാവ്യം സൈനബ. യൂസഫലി കേച്ചേരി രചിച്ച ഖണ്ഡകാവ്യം ഏതാണ്? സൈനബ.
തോൽവിയും ജയവും എന്ന കഥ രചിച്ചത് വൈശാഖൻ. തോൽവിയും ജയവും എന്ന കഥ രചിച്ചത് വൈശാഖൻ. 1989-ലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ കൃതി നൂൽപ്പാലം കടക്കുന്നവർ. ചെറുകഥയാണ്, വൈശാഖൻ്റെയാണ്.
ഉണ്ണികൃഷ്ണൻ പുതൂർ രചിച്ച ആദ്യ നോവൽ ബലിക്കല്ല്. ആശാൻ കിരീടം തൊട്ടു വന്ദിച്ചു നമസ്കരിച്ചു, എന്തുകൊണ്ടോ കണ്ണു നിറഞ്ഞു. ഏത് കൃതിയിലെ വരികളാണിവ? കീർത്തിമുദ്ര. ആനപ്പക എന്ന നോവൽ രചിച്ചത് ഉണ്ണികൃഷ്ണൻ പുതൂർ.
വാക്കുകളുടെ മഹാബലി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് പി കുഞ്ഞിരാമൻ നായരെ. വാക്കുകളുടെ മഹാബലി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആരെയാണ്? പി കുഞ്ഞിരാമൻ നായരെ. വാർമഴവില്ലാകും നിൻ മാണിക്യമാലയും പൊൻമിന്നൽ കാഞ്ചിയും കണ്ടേൻ. ഏത് കവിതയിലെ വരികളാണിവ? ടി ഉബൈദിൻ്റെ കവിതയോട് എന്ന കവിതയിലെ വരികളാണ്. വാർമഴവില്ലാകും നിൻ മാണിക്യമാലയും പൊൻമിന്നൽ കാഞ്ചിയും കണ്ടേൻ. ഏത് കവിതയിലെ വരികളാണ്? കവിതയോട്, ടി ഉബൈദിൻ്റെ. മാണിക്യവീണ എന്ന കവിത രചിച്ചത് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. മാണിക്യവീണ എന്ന കവിത രചിച്ചത് ആരാണ്? വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ് രചിച്ച നിഘണ്ടു കൈരളി കോശം.
വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ് രചിച്ച നിഘണ്ടു ഏതാണ്? കൈരളി കോശം. ഉമ്മയുടെ മരണത്തെ ആസ്പദമാക്കി സംസ്കൃത വൃത്തത്തിൽ ടി ഉബൈദ് രചിച്ച കൃതി ബാഷ്പധാര. ഉമ്മയുടെ മരണത്തെ ആസ്പദമാക്കി സംസ്കൃത വൃത്തത്തിൽ ടി ഉബൈദ് രചിച്ച കൃതി ബാഷ്പധാര. പ്രിയംവദ എന്ന നാടകത്തിന്റെ കർത്താവ് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. പ്രിയംവദ എന്ന നാടകത്തിന്റെ കർത്താവ് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന നോവൽ രചിച്ചത് PK Balakrishnan. 1978 Vayalar award നേടിയ കൃതിയാണ് ഇനി ഞാൻ ഉറങ്ങട്ടെ. പെരുന്തച്ചൻ എന്ന കവിത രചിച്ചത് ജി ശങ്കരക്കുറുപ്പ്. പെരുന്തച്ചൻ എന്ന കവിത രചിച്ചത് ജി ശങ്കരക്കുറുപ്പ്. ഭൂമിയിലായിരിക്കുമ്പോൾ ഒരു കീർ ആകാശവും ആകാശത്തായിരിക്കുമ്പോൾ ഒരു പിടി മണ്ണും മനസ്സിൽ സൂക്ഷിക്കുക ഏത് കൃതിയിലെ വരികളാണ്? വേരും തളിരും, PK പാറക്കടവിന്റെ. പുതുവർഷം എന്ന കവിത രചിച്ചത് വിജയലക്ഷ്മി. പുതുവർഷം വിജയലക്ഷ്മി. വാഴവെട്ട് എന്ന കഥ രചിച്ചത് പൊൻകുന്നം വർക്കി. സാന്റിയാഗോ എന്ന ഇടയബാലൻ കഥാപാത്രമാകുന്ന നോവൽ ആൽക്കമിസ്റ്റ്. സാന്റിയാഗോ എന്ന ഇടയബാലൻ കഥാപാത്രമാകുന്ന നോവൽ ആൽക്കമിസ്റ്റ്. പൈതൃകം എന്ന കഥാസമാഹാരം ആരുടേതാണ്? രമാ മേനോൻ. രണ്ടു മത്സ്യങ്ങൾ എന്ന കഥ രചിച്ചത് അംബികാസുതൻ മാങ്ങാട്. അംബികാസുതൻ മാങ്ങാടിന്റെ കഥയാണ് രണ്ടു മത്സ്യങ്ങൾ. ധ്രുവചരിതം തുള്ളൽ കൃതി രചിച്ചത് കുഞ്ചൻ നമ്പ്യാർ. അർത്ഥമെത്ര വളരെയുണ്ടായാലും തൃപ്തിയാകാ മനസ്സിനൊരു കാലം, 10 കിട്ടുകിൽ 100 മതിയെന്നും ശതമാകിൽ സഹസ്രം മതിയെന്നും ഏതു കൃതിയിലെ വരികളാണിവ? പൂന്താനത്തിന്റെ ജ്ഞാനപ്പാനയിലെ വളരെ പ്രസിദ്ധമായ വരികളാണ്. കൂട്ടുകാരെ, കവിത ചൊല്ലാനൊന്നും അറിഞ്ഞുകൂടാ, വെറുതെ രണ്ട് വരി പാടി നോക്കിയതാണ്. ഓക്കെ. കിട്ടിയതൊന്നും മതിയല്ല പിന്നെയും കിട്ടിയാലും മതിയല്ല ദുരാഗ്രഹം ഏത് കൃതിയിലെ വരികളാണ്? ധ്രുവചരിതം. കുഞ്ചൻ നമ്പ്യാരുടെ ധ്രുവചരിതത്തിലെ വരികളാണ്. തേൻകനി എന്ന നാടകത്തിന്റെ കർത്താവ് വയല വാസുദേവൻ പിള്ള. തേൻകനി എന്ന നാടകത്തിന്റെ കർത്താവ് വയല വാസുദേവൻ പിള്ള. മനുഷ്യർ ഭൂമിയോട് കാണിക്കുന്ന കൊള്ളരുതായ്മകൾ സഹിക്കാൻ വയ്യാതായപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. ഏത് കൃതിയിലേതാണ് ഈ വരികൾ? രണ്ടു മത്സ്യങ്ങൾ. മറക്കുവാൻ പറയുവാൻ എന്തെളുപ്പം, മണ്ണിൽ പിറക്കാതിരിക്കലാണ് അതിലെളുപ്പം. ആരുടെ വരികൾ? പി ഭാസ്കരന്റെ. കുപ്പായം എന്ന ഓർമ്മക്കുറിപ്പ് രചിച്ചത് MT Vasudevan Nair. വൈഷ്ണവം എന്ന കവിതാസമാഹാരം രചിച്ചത് വിഷ്ണുനാരായണൻ നമ്പൂതിരി. ജാഗരൂക എന്ന കഥ രചിച്ചത് പ്രിയ AS. Bermuda എന്ന ചെറുകഥ രചിച്ചത് P Surendran. EV Krishnapillai രചിച്ച ചെറുകഥ മറിയാമ്മ. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം രചിച്ചത് VT Bhattathiripad. ആദ്യത്തെ റെയിൽവേ കഥ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വൈശാഖന്റെ കൃതി നിഴൽ യുദ്ധം. ആദ്യത്തെ റെയിൽവേ കഥ എന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന വൈശാഖന്റെ കൃതി നിഴൽ യുദ്ധം. ജി ശങ്കരക്കുറുപ്പ് രചിച്ച അവസാന കൃതി അന്തിവെൺമുകിൽ. ജി ശങ്കരക്കുറുപ്പ് രചിച്ച അവസാന കവിത അന്തിവെൺമുകിൽ. ജി ശങ്കരക്കുറുപ്പിന്റെ ആത്മകഥ ഓർമ്മയുടെ ഓളങ്ങളിൽ. സൂര്യകാന്തി എന്ന കൃതിക്ക് അവതാരിക രചിച്ചത് കൈനിക്കര കുമാരപിള്ള. സൂര്യകാന്തി എന്ന കൃതിക്ക്, ജി ശങ്കരക്കുറുപ്പിന്റെയാണ് സൂര്യകാന്തി എന്ന കൃതിക്ക് അവതാരിക രചിച്ചത് കൈനിക്കര കുമാരപിള്ള. 1965-ലെ ജ്ഞാനപീഠ പുരസ്കാരം നേടിയ കൃതി ഓടക്കുഴൽ. ജ്ഞാനപീഠ പുരസ്കാരം നൽകി തുടങ്ങിയത് 1965 മുതലാണ്. ആദ്യത്തെ കൃതി ഏതാണ്? ജി ശങ്കരക്കുറുപ്പിന്റെ ഓടക്കുഴൽ. മഴയ്ക്കപ്പുറം എന്ന കവിത രചിച്ചത് വിജയലക്ഷ്മി. ഊഴം എന്ന കവിത ആരുടേതാണ്? അതും വിജയലക്ഷ്മിയുടേതാണ്. എന്റെ പിതാവിനും രോഗമുണ്ട്, അദ്ദേഹത്തെ കൂടി നിങ്ങൾ വെട്ടിമാറ്റുക. ഏത് കഥയിലേതാണ് ഈ വരികൾ? ആ വാഴവെട്ട്. പൊൻകുന്നം വർക്കിയുടെ ആ വാഴവെട്ട് എന്ന കഥയിലെ വരികളാണ്. എന്റെ പിതാവിനും രോഗമുണ്ട്, അദ്ദേഹത്തെ കൂടി നിങ്ങൾ വെട്ടിമാറ്റുക. മർക്കോസ് കഥാപാത്രമായി വരുന്ന പൊൻകുന്നം വർക്കിയുടെ കഥ ആ വാഴവെട്ട്. 1997-ലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ വ്യക്തി പൊൻകുന്നം വർക്കി. അതിജീവനം എന്ന കവിത രചിച്ചത് വീരാൻകുട്ടി. ജനകൻ, പൂവാലി എന്നീ മത്സ്യങ്ങൾ കഥാപാത്രമായി വരുന്ന അംബികാസുതൻ മാങ്ങാടിന്റെ ചെറുകഥ രണ്ടു മത്സ്യങ്ങൾ. ഇല്ലയോ ഉദാരനായ കർഷക, ഞങ്ങൾ പോകട്ടെ. നമ്മെ ഭിന്നിപ്പിച്ചു നിർത്തുകയും വെട്ടി മുറിവേൽപ്പിക്കുകയും ചെയ്യുന്ന ഇന്നത്തെ ഭരണരീതിക്ക് ഉടനെ മാറ്റമുണ്ടാകും. നിങ്ങളുടെ രാജ്യം വരുന്നു. ഏത് കഥയിലേതാണ് ഈ വരികൾ? ആ വാഴവെട്ട്. ലോകത്തിലെ സുഖങ്ങളും സൗഭാഗ്യങ്ങളും ആവോളം ആസ്വദിച്ചോളൂ. അപ്പോഴും കൈവശമുള്ള കരണ്ടിയും അതിലെ രണ്ടു തുള്ളി എണ്ണയും മനസ്സിലുണ്ടായിരിക്കണം. അതുതന്നെയാണ് സന്തോഷത്തിന്റെ രഹസ്യം. ഏത് കൃതിയിലെ വരികളാണിവ? ആൽക്കമിസ്റ്റ്. ഒന്നുകൂടെ പറയാം. ഈ ലോകത്തിലെ സുഖങ്ങളും സൗഭാഗ്യങ്ങളും ആവോളം ആസ്വദിച്ചോളൂ. അപ്പോഴും കൈവശമുള്ള കരണ്ടിയും അതിലെ രണ്ടു തുള്ളി എണ്ണയും മനസ്സിലുണ്ടായിരിക്കണം. അതുതന്നെയാണ് സന്തോഷത്തിന്റെ രഹസ്യം. ഏത് കൃതിയിലെ വരികളാണ്? ആൽക്കമിസ്റ്റ്. സന്തോഷ് ഏച്ചിക്കാനം രചിച്ച കഥ അടയ്ക്ക പെറുക്കുന്നവർ. അടയ്ക്ക പെറുക്കുന്നവർ എന്ന കഥ ആരാ രചിച്ചത്? സന്തോഷ് ഏച്ചിക്കാനം. നമ്പ്യാരുടെ തുള്ളൽ കൃതികളിൽ ആദ്യത്തേത് കല്യാണ സൗഗന്ധികം ശീതങ്കൻ തുള്ളൽ. ഗണപതി പ്രാതൽ ഏത് വിഭാഗത്തിൽപ്പെടുന്ന തുള്ളൽ കൃതിയാണ്? ശീതങ്കൻ തുള്ളൽ. ദക്ഷയാഗം ഏത് തുള്ളൽ വിഭാഗത്തിൽപ്പെടുന്നു? പറയൻ തുള്ളൽ. ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം രചിച്ചത് കുഞ്ചൻ നമ്പ്യാർ. ഭാഗവതം ദശമസ്കന്ധത്തെ ഉപജീവിച്ച് നമ്പ്യാർ രചിച്ച കൃതി ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം. നിങ്ങളുടെ നടുവിലുള്ളൊരു പടയണിക്കിഹ ചേരുവാൻ വടിവിയെന്നൊരു ചാരു കേരള ഭാഷ തന്നെ ചിതം വരൂ. ഏത് തുള്ളലിലേതാണ് വരികൾ? സഭാപ്രവേശം തുള്ളൽ.
ഉമ്മാക്കി കാട്ടുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് കുട്ടികളുടെ ഉള്ളിൽ സമൂഹം സൃഷ്ടിക്കുന്ന ഭയങ്ങൾ.
സൂത്രധാര ഇതിലേ ഇതിലേ
എന്ന നാടകം രചിച്ചത് വയല വാസുദേവപിള്ള. സൂത്രധാര ഇതിലേ ഇതിലേ. വേനലിലെ ഒഴിവ് എന്ന കൃതി രചിച്ചത് മാധവിക്കുട്ടി. അളകനന്ദയിലെ വെള്ളാരങ്കല്ലുകൾ എന്ന കൃതി രചിച്ചത് രാജൻ കാക്കനാടൻ. അളകനന്ദയിലെ വെള്ളാരങ്കല്ലുകൾ എന്ന കൃതി രചിച്ചത് രാജൻ കാക്കനാടൻ. എം ഡിയുടെ ആദ്യത്തെ കഥ രക്തം പുരണ്ട മൺതരികൾ. എം ഡിയുടെ ആദ്യ നോവൽ പാതിരാവും പകൽ വെളിച്ചവും. ഞാനൊരു കളവ് പറഞ്ഞു, എനിക്ക് പറ്റിയതൊന്നുമില്ല അവൻ്റെ കയ്യിൽ. ഏത് കഥയിലേതാണ് ഈ വരികൾ? കുപ്പായം. ഞാനൊരു കളവ് പറഞ്ഞു, എനിക്ക് പറ്റിയതൊന്നുമില്ല അവൻ്റെ കയ്യിൽ. ഏത് കഥയിലേതാണ് ഈ വരികൾ? കുപ്പായം. എം ടി നിർമ്മിച്ച ആദ്യത്തെ ചലച്ചിത്രം നിർമാല്യം. 1973-ലാണ് എം ടി നിർമ്മിച്ച ആദ്യത്തെ ചലച്ചിത്രം നിർമാല്യം. പുസ്തകരൂപത്തിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ആദ്യ നോവൽ നാലുകെട്ട്. എം ഡിയുടെ പുസ്തകരൂപത്തിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ആദ്യ നോവൽ ഏതാണ്? നാലുകെട്ട്. നാലുകെട്ടിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച വർഷം 1958 ആണ്. 1985-ലെ വയലാർ അവാർഡ് നേടിയ എം ഡിയുടെ കൃതി രണ്ടാമൂഴം. 1970-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ എം ഡിയുടെ കൃതി കാലം. ഗോപുരനടയിൽ എന്ന നാടകം രചിച്ചത് എം ടി വാസുദേവൻ നായർ. എം ഡിക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച വർഷം 1995. നിന്റെ ഓർമ്മയ്ക്ക് എന്ന കഥ രചിച്ചത് എം ടി. വൈലോപ്പിള്ളിയെക്കുറിച്ച് സച്ചിദാനന്ദൻ രചിച്ച കൃതി ഇവനെ കൂടി. വൈലോപ്പിള്ളിയെക്കുറിച്ച് സച്ചിദാനന്ദൻ രചിച്ച കൃതി ഇവനെ കൂടി. വി കെ എന്നിനെ കുറിച്ച് അക്കിത്തം രചിച്ച കൃതി ബാലഭദ്രൻ്റെ ചിരി. വി കെ എന്നിനെ കുറിച്ച് അക്കിത്തം രചിച്ച കൃതി ഏതാണ്? ബാലഭദ്രൻ്റെ ചിരി. കുഞ്ഞുണ്ണിയും കുഞ്ഞുണ്ണിയും അമ്മയും എന്ന കൃതി രചിച്ചത് പ്രിയ എ എസ്. ആ കൃതിക്ക് 2012-ലെ മികച്ച ബാലസാഹിത്യത്തിനുള്ള സിദ്ധാർത്ഥ ഫൗണ്ടേഷൻ്റെ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുടെ ഒടയ തമ്പുരാൻ എന്ന കൃതി രചിച്ചത് പ്രിയ എ എസ്. ലളിതാംബിക അന്തർജനം അവാർഡ് നേടിയ പ്രിയ എ എസിൻ്റെ കൃതി മഞ്ഞമരങ്ങൾ ചുറ്റിലും. ലളിതാംബിക അന്തർജനം അവാർഡ് നേടിയ പ്രിയ എ എസിൻ്റെ കൃതി ഏതാണ്? മഞ്ഞമരങ്ങൾ ചുറ്റിലും. ബാഷ്പാഞ്ജലി എന്ന കവിതാ സമാഹാരം ആരുടേതാണ്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ. സൗന്ദര്യ പൂജ എന്ന കൃതി രചിച്ചത് പി കുഞ്ഞിരാമൻ നായർ. സൗന്ദര്യ പൂജ പി കുഞ്ഞിരാമൻ നായർ. സൗന്ദര്യ ലഹരി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. സൗന്ദര്യ ലഹരി ആരുടെ കൃതിയാണ്? ചങ്ങമ്പുഴയുടെ. അപ്പോൾ മാറിപ്പോകരുത്. സൗന്ദര്യ പൂജ പി കുഞ്ഞിരാമൻ നായർ, സൗന്ദര്യ ലഹരി ചങ്ങമ്പുഴ. സുഹൃത്തായ ഇടപ്പള്ളിയുടെ മരണത്തിൽ മനംനൊന്ത് ചങ്ങമ്പുഴ രചിച്ച വിലാപകാവ്യം രമണൻ.
സൗന്ദര്യ നിരീക്ഷണം എന്ന കൃതി രചിച്ചത് MB Paul. സൗന്ദര്യ നിരീക്ഷണം ആരുടെ കൃതിയാണ്? MB Paul. Friends, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ പാഠപുസ്തകത്തിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞത്. നിങ്ങൾക്ക് ഈ ക്ലാസ് പ്രയോജനമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. തുടർന്നുള്ള ക്ലാസ്സുകൾ ലഭിക്കണമെങ്കിൽ WIN PSC YouTube channel subscribe ചെയ്യുക. പാഠപുസ്തകത്തിൽ നിന്നുള്ള ചോദ്യങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.